ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. varavoor ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലുള്ള കേരളോത്സവം പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ജില്ലാ കേരളോത്സവം നമുക്ക് ഇലക്ഷന് ശേഷമാണ് നടത്തുക. ഇപ്പോൾ വലിയ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് തലം വരെയുള്ള കേരളോത്സവങ്ങളാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇലക്ഷനോട് മുമ്പ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
varavoor ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ varavoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ബ്ലോക്ക് വികസനകാര്യ standing committee chairman P G Deepu Prasad, block panchayat അംഗങ്ങളായ പ്രീതി ഷാജു, M A Naseeba, block panchayat secretary K A Ansar Ahmed, youth coordinator Vishnu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.